നമസ്കാരം, ഞാൻ gilbert. സർവീസ് കാലത്തെ അനുഭവക്കുറിപ്പുകൾ കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ Eagle Eye the real story എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവതരിപ്പിക്കുന്നു. നിങ്ങൾ നൽകുന്ന സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം റോഡിൽ ബ്ലാങ്ങാമുറി എന്ന സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയെ കാറടിച്ച് തള്ളിയിട്ടു. ആക്സിഡൻ്റ് ഉണ്ട്. അപകടത്തിൽ പറ്റപ്പെട്ട നിഷ എന്ന ആ സ്ത്രീയെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞ ഉടനെ തന്നെ എസ് ഐയും പാർട്ടിയും ആശുപത്രിയിലെത്തി. ആശുപത്രിയിൽ എത്തുമ്പോഴാണ് ആ വിവരം അറിഞ്ഞത്. ആ യുവതിയുടെ പരിക്ക് ഗുരുതരമായിരുന്നതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവിടുന്ന് മടങ്ങി വന്ന എസ് ഐ ഈ ദൃക്സാക്ഷിയായ ഒരാളെ കൂട്ടിക്കൊണ്ടുവന്ന് അയാളെ മൊഴി രേഖപ്പെടുത്തി ഒരു എഫ് I R register ചെയ്തു. Two seven three thirty seven F I R register ചെയ്തു. അതിൻ്റെ അന്വേഷണങ്ങൾക്കായി മഹസറൊക്കെ എഴുതുന്നതിനും മറ്റും ആ വ്ളാങ്ങാമുറി എന്ന സ്ഥലത്തെത്തി. ശേഷം സംഭവം വളരെ അകലമില്ലാത്തൊരു സ്ഥലമാണ്. ആ മഹസറൊക്കെ എഴുതിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടെ വന്ന ആളുകളൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ വ്ളാങ്ങാമുറി എന്ന് പറയുന്ന ആ സൈഡ് റോഡിലൂടെ കയറി മെയിൻ റോഡിൽ കയറി മെല്ലെ ഇടതുവശത്തൂടെ നടന്നു പോകുമ്പോഴാണ് മനഃപൂർവ്വം ആ കാറ് പിന്നിലൂടെ വന്ന് ഇടിച്ചത്, തെറിപ്പിച്ചത്. പക്ഷേ റോഡിലുണ്ടായിരുന്ന ഒരു കരിങ്കല്ലിൽ മുഖമടിച്ച് വീണതിലാണ് ആ കുട്ടിക്ക് മരണം, ആ കുട്ടിക്ക് ഗുരുതര പരിക്ക് പറ്റിയത്. ഇത് മാത്രമല്ല, അത് ഒരാളല്ല, അവിടെ വന്നു കൂടിയ പലരും പറഞ്ഞ ഇതാണ്, ആ കുട്ടി മര്യാദയ്ക്ക് ഇടതുവശത്ത് ഒതുങ്ങി പോവുകയായിരുന്നു, ഈ കാറ് മനഃപൂർവ്വം വന്ന് ഇടിച്ച് തെറിപ്പിച്ചതാണെന്നുള്ള മൊഴി പലരും രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഈ ഇടിച്ച് തെറിപ്പിച്ചത് ഒരു ജീപ്പിൻ്റെ മോഡലുള്ളതും ഒരു പച്ച കാറാണെന്നും അത് പൊക്കമുള്ള കാറാണെന്നും അത് ഇടിച്ചതിന് ശേഷം തെറിപ്പിച്ചതിന് ശേഷം കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടെ ഒന്ന് നിന്ന് ഒന്ന് പിന്നോട്ട് തിരിഞ്ഞ് നോക്കിയതിന് ശേഷം വീണ്ടും ഓടിച്ചു പോയി എന്ന് പറഞ്ഞു. അതിനോടൊപ്പം നമ്പർ എഴുതിയെടുക്കാൻ നോക്കിയപ്പോൾ K L zero one A എന്ന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് ലഭ്യമായത്.
എന്തായാലും അത് ഈ എന്നിട്ടൊരാൾ പറഞ്ഞത് ആക്ഷൻ കൂടുതലുള്ളതാണ്, ബ്രേക്ക് ഔട്ട് ചെയ്യുന്നപ്പം ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയാണ് നിന്നതെന്ന് ഒരു ഒരാൾ പറഞ്ഞതനുസരിച്ച് അപ്പം മനസ്സിൽ ആലോചിച്ചു, ഇത് ഒരുപക്ഷെ ടാറ്റ സുമയായിരിക്കുമോ എന്നൊരു തോന്നലുണ്ടായി. എങ്കിലും അവിടുത്തെ ഇതെല്ലാം എഴുതിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ വാർത്ത എത്തിയത്, നിഷ മരണപ്പെട്ടു. പിന്നെ കൂടുതൽ നേരം അവിടെ നിന്നില്ല, മാസറെല്ലാം വേഗം എഴുതി പൂർത്തിയാക്കി സ്റ്റേഷനിലെത്തി. മെഡിക്കൽ കോളേജിൽ പോകണം എന്ന് സി എ വിവരം അറിയിച്ചതനുസരിച്ച് നിർദ്ദേശം നൽകിയതനുസരിച്ചും ഞാൻ മെഡിക്കൽ കോളേജിൽ പോകാനുള്ള എസ് ഐ മെഡിക്കൽ കോളേജിൽ പോകാനുള്ള ഏർപ്പാടുകളൊക്കെ ഉണ്ടാക്കി പോലീസുകാരുമായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് വേഗം ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായിട്ട് ഡോക്ടർക്ക് വിട്ട് നൽകുകയും ചെയ്തു. അപ്പോഴും അവിടെ വന്നു കൂടിയ ബന്ധുക്കളുടെ എല്ലാം അഭിപ്രായം ഇത് ആരോ മനഃപൂർവ്വം ഇടിച്ച് വീഴ്ത്തിയതാണ് എന്നുള്ളതാണ്. ഈ കുട്ടി കുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചതിൽ, അപകടം പറ്റിയ സ്ത്രീയെക്കുറിച്ച് അന്വേഷിച്ചതിൽ ഈ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണെന്നും അവർക്ക് ആറ് വയസ്സുള്ള ഒരു മകളുണ്ടെന്നും ഭർത്താവുമായിട്ട് പിണങ്ങി ഈ വ്ളാങ്ങാമുറി എന്നൊരു സ്ഥലത്ത് താമസിക്കുകയാണെന്നും ഈ സ്ത്രീ ഈ വ്ളാങ്ങാമുറി താമസിച്ചുമായിട്ട് കുറച്ച് നാളായി സഹായത്തിന് ഒരാൾ ഒരു സ്ത്രീ കൂട്ടിനുണ്ടെന്നും ഇവിടെ ഈ സ്ത്രീ ഈ പ്രസവം എടുക്കുന്നതിലൊക്കെ നൈപുണ്യമുള്ളത് ആ കുട്ടിയായതുകൊണ്ട് ഡോക്ടർ അവിടുത്തെ ഗൈനക്കോളജി ഡോക്ടർ പ്രശാന്ത് ഈ പ്രസവത്തിൻ്റെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴെല്ലാം ഈ നിഷയാണ് കൊണ്ടുപോകാറുള്ളത്, അവൾ പിടിക്കാനുണ്ട്. പക്ഷെ അത് സഹപ്രവർത്തകർക്കിടയിൽ ഒരു അസൂയ ഉളവാക്കി. കാരണം അതിത്തിരി ചില്ലറ കിട്ടുന്ന ഇടപാടാണത്, പ്രസവമല്ലേ. അപ്പോൾ അതുകൊണ്ടുള്ള അസൂയ ഉണ്ടായിരുന്നു. കൂടാതെ ഈ ഡോക്ടർ ഡോക്ടറുമായിട്ട് ഈ നിഷയ്ക്ക് അടുപ്പമുണ്ടെന്നുള്ള ഒരു സംസാരവും അവിടെ ഉണ്ടാക്കി. അതും ഇവളുടെ ഡൈവേഴ്സിന് കാരണമായോ എന്നുള്ള ചിന്തയും ഉണ്ടായിരുന്നു. ആശുപത്രിയിലെ മൊഴികൾ രേഖപ്പെടുത്തി സ്റ്റേഷനിൽ മടങ്ങിയെത്തിയ എസ് ഐ ഉടൻ തന്നെ അത് two seven nine three two seven ഉള്ള എഫ് I ആറിൽ ആ സെക്ഷൻ മാറ്റിയിട്ട് three nought four A I P C പ്രകാരം അത് മാ സെക്ഷൻ മാറ്റി അന്വേഷിക്കുന്നവരും കോടതിക്ക് റിപ്പോർട്ട് കൈ ചെയ്യുകയും ഇത് ഗ്രേവ് ക്രൈം ആയതിനാൽ സി എ അന്വേഷിക്കേണ്ട കേസായതിനാൽ case file C D file C എക്ക് കൈമാറുകയും ചെയ്തു.
സ്റ്റേഷനിൽ നിന്നും കൈമാറി കിട്ടിയ അയച്ചു കിട്ടിയ എഫ് I ആറുമായിട്ട് അന്വേഷണങ്ങൾക്കായി ആദ്യമെത്തിയത് നെയ്യാറ്റിൻകര ടൗൺ. അവിടെ ഇന്നലെ ഡ്യൂട്ടിക്ക് ഇരുന്ന അതേ രാവിലെ ഡ്യൂട്ടിക്ക് ഇരുന്ന പോലീസുകാരനെ കണ്ട് ചോദിച്ചതിൽ ഈ കാഞ്ഞിരംകുളം ഭാഗത്ത് നിന്ന് ചീറിപ്പാഞ്ഞ് വന്ന ഒരു സുമോ കാറ് അതിവേഗം വരുന്ന കണ്ടുകൊണ്ട് ഞാൻ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയി. ആ വാഹനത്തിൻ്റെ നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഈ അവിടെ ആക്സിഡൻറ്റ് നടന്ന സമയവും ഇയാൾ ഇവിടെ എത്തിയ സമയവും കൂട്ടി നോക്കുമ്പോൾ അത് ഈ അപകടം വരുത്തിയ കാറ്, ഈ വാഹനം ഈ സുമോ തന്നെയാണെന്ന് ഞാൻ ഊഹിക്കുമെന്ന് പറഞ്ഞ അയാളുടെ സംശയം ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. അയാൾ നൽകിയ കുറിച്ച് വെച്ചിരുന്ന നമ്പർ നൽകുകയും ചെയ്തതനുസരിച്ച് ഈ നമ്പറിൻ്റെ ഉടമയെ കണ്ടെത്താനായിട്ട് ആർ ടി ഓഫീസിലെത്തി അന്വേഷിച്ചതിൽ അത് സുനിൽ എന്ന് പറയുന്ന ഒരാളാണ് വണ്ടിയുടെ വാഹനത്തിൻ്റെ ഉടമയെന്ന് അവിടെ നിന്ന് വിവരം ലഭിക്കുകയും, പക്ഷേ അന്വേഷിച്ചിട്ട് സുനിലിനെ അന്ന് അവിടെ നിന്ന് കാണാൻ പറ്റി കാണാൻ കിട്ടിയില്ല എന്നുള്ളതുമാണ് വാസ്തവം. ഈ സംഭവം കഴി അന്വേഷണം നടക്കവേ തന്നെ ഈ നിഷയുടെ ഡെഡ് ബോഡി വീട്ടിലെത്തിച്ച് അവിടെ അതിൻ്റെ ശവസംസ്കാരവും നടക്കുകയും ചെയ്തു. ആ വന്നുകൂടിയവരിൽ ഈ നിഷയുടെ മകൾ വേണിയുടെ ആ നിലവിളിയും കരച്ചിലും കണ്ട് കണ്ണുനീരൊഴുക്കാത്ത, ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്താത്ത ആരുമില്ലായിരുന്നു. കാരണം ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയൊരു കുട്ടി, തന്തയും പോയി, അവസാനം അമ്മയുടെ സംരക്ഷണവുമില്ലാതെ. ഏറെ വൈകാതെ സുനിലിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായി. അയാൾ വെള്ളറട എന്ന പറയുന്ന സ്ഥലത്ത് ഒരു മറ്റൊരു സ്ത്രീയുമായിട്ട് വാടകയ്ക്ക് താമസിക്കുക, ഒരു വീട്ടിൽ താമസമുണ്ടെന്ന് അറിഞ്ഞു. അവിടെ എത്തി സു സുനിലിനെ കൂട്ടിക്കൊണ്ടുവന്നു. സുനിലിനെ കൂട്ടിക്കൊണ്ടുവന്ന് ചോദ്യം ചെയ്തതിലാണ് അയാൾ പറഞ്ഞത്, ആ രണ്ടുപേരെയും രണ്ടാൾ സുനിലിനോടൊപ്പം അവിടെ എത്തി അവിടെ അറസ്റ്റ് ചെയ്യാൻ കണ്ടുപിടിപ്പി പോയപ്പോൾ തന്നെ ആ വീട്ടിൽ രണ്ടുപേരുണ്ടായിരുന്നു. ലീല എന്നൊരു സ്ത്രീയോടൊപ്പമാണ് ഇയാൾ താമസിക്കുന്നതെന്ന് മനസ്സിലായി. ഞങ്ങൾ വീട്ടിൽ ചെന്ന് വാതിൽ മുട്ടുമ്പോൾ തന്നെ ഇവർ പുറത്തിറങ്ങി വന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുകയും അടികൂടുകയും ചെയ്തു. ഞങ്ങൾ അകൽ മാറി നിന്ന് ഞങ്ങൾ പിടിച്ചു മാറ്റേണ്ടി വന്നു. അത്ര അവർ ഒരു ഒരു തമ്മിൽ അടികൂടുന്നതാണ് കണ്ടത്. എന്തായാലും രണ്ടാളെയും പിടിച്ചു മാറ്റി നേരെ വണ്ടി കയറ്റി തിരിച്ച് നേരെ സ്റ്റേഷനിലെത്തി. പക്ഷേ അപ്പോഴാണ് ഓർത്തത്, ഇവർ രണ്ടുപേരും നാടകം കളിക്കുകയായിരുന്നില്ലേ എന്നൊരു തോന്നലുണ്ടായി. അല്ലാതെ ഒരു കാരണമില്ലാതെ നമ്മുടെ മുമ്പ് ഇതെന്തിന് കാണിച്ചു. സ്റ്റേഷനിൽ കൊണ്ടെത്തി ചോദ്യം ചെയ്തപ്പോൾ സംഗതി അത് ശരിയാ വാസ്തവമാണെന്ന് ബോധ്യപ്പെട്ടു. രണ്ടുപേരെയും സെപ്പറേറ്റായിട്ട് നിർത്തി ചോദിച്ചതിൽ ലീല പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ടാമത്തെ ഭർത്താവും ഒഴി ഒഴിവ് എന്നെ ഒഴിവാക്കി പോയതിന് ശേഷമാണ് എക്സൈസിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി ചെറിയ കഞ്ചാവ് കച്ചവടമൊക്കെ തുടങ്ങിയത്.
ആ കഞ്ചാവ് കച്ചവടം അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കവെയാണ് ഈ സുനിലിനെ പരിചയപ്പെടാനിടയായതും സുനിലുമായി കൂട്ടിച്ചേർന്ന് വലിയ ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കി. കാരണം ഈ മാ ഈ ടാറ്റ സുമോ കാറിൽ ഭാര്യയും ഭർത്താവും ഇരിക്കും പോലെ സഞ്ചാരികളെ പോലെ ആഡംബരമായിട്ട് യാത്ര ചെയ്യുകയും ഉല്ലസിച്ച് യാത്ര ചെയ്യുകയും മടി മൈസൂർ, ഒഡീഷ തരുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്ന് വലിയ പാക്കറ്റുകൾ കണക്കിന് കിലോ കണക്കിന് കഞ്ചാവ് പാക്കറ്റുകൾ കൊണ്ടുവരികയും അത് നാട്ടിലെത്തിച്ച് ചെറുകിട കച്ചവടക്കാർക്ക് വിതരണം ചെയ്യുന്നതാണ് ജോലി, ബിസിനസ്. ആ ബിസിനസ് വളരെ വിപുലമായി. അപ്പോൾ ഈ രണ്ടാളും നമ്മൾ രണ്ടാളും വിചാരിച്ചാൽ നല്ലൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാമെന്നുള്ള ആ തോന്നലിലാണ് ഇവരുടെ ഇടയിൽ ഏക തടസ്സമായി നിൽക്കുന്നത് നിഷയാണെന്നുള്ള തീരുമാനത്തിൽ ആ നിഷയെ ഒഴിവാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആ വ്ളാങ്ങാമുറിയിൽ നടന്ന ആക്സിഡൻ്റ് ആണെന്ന് മനസ്സിലായി. അതോടൊപ്പം മറ്റൊരു കാര്യം നേരത്തെ മനസ്സിലായിരുന്നു, ഈ അന്ന് വാഹനം ഓടിച്ചിരുന്ന സുനിലും ഈ നിഷയുടെ ഭർത്താവ് സുനിലും ഒരാളാണെന്നുള്ള കാര്യം അപ്പോഴാണ് അന്നാണ് മനസ്സിലാവുന്നത്. എന്നാണിപ്പോൾ സുനിൽ സുനിലും ലീലയുമായിട്ടാണ് ഇപ്പോൾ ഒരുമിച്ച് താമസിക്കുന്നത്. അതിന് തടസ്സമായി നിന്ന് ആ നിഷയെ അവർ ഒഴിവാക്കാൻ ഒഴിവാക്കുകയും ചെയ്തു ആക്സിഡൻറ്റിലൂടെ. അവളിപ്പോൾ അവളെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇന്നലെ ഞങ്ങൾ മൈസൂരിൽ നിന്ന് വരുന്ന വഴിവേ കോയമ്പത്തൂർ വെച്ച് കോയമ്പത്തൂർ തമിഴ്നാട് പോലീസ് വാഹനം കൈകാണിച്ച് നിർത്തി. സാധാരണഗതിയിൽ പണം കൊടുത്ത് ഒഴിവാകാറാണ് പതിവ്. പക്ഷെ അന്ന് അവർ നിർബന്ധം പിടിച്ചു വാഹനം ഒന്ന് പരിശോധിക്കണമെന്ന്. പക്ഷെ അത് എന്തുകൊണ്ടാണ് അവർ നിർബന്ധം പിടിച്ചെന്നുള്ളതൊന്ന് ചോദിച്ച് മനസ്സിലായപ്പോൾ ആലോചിച്ചപ്പോൾ മനസ്സിലായി അത് ആരോ കൃത്യമായിട്ട് ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. എന്തുകൊണ്ട് അവരെ കണ്ണ് വെട്ടിച്ച് വാഹനം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. തിരിച്ച് നാട്ടിലെത്തി. പക്ഷേ സുനിലിന് ആരെയോ സംശയമുണ്ട് എന്ന് പറയുന്ന കേട്ടു എന്നാണ് ലീലയുടെ മൊഴി. സുനിലിനെ വിളിച്ച് ചോദിച്ചതിൽ അയാൾ പറഞ്ഞു, എനിക്ക് പണ്ട് മുതലേ സ്വർണ്ണക്കടയും സ്വർണ്ണക്കച്ചവടമാണെന്നാണ് നാട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എനിക്ക് കടയൊന്നുമില്ല. പാറശാല ജംഗ്ഷനടുത്ത് അവിടെ നിൽക്കും. അപ്പോൾ മോഷണ മുതലുമായിട്ട് വരുന്ന കള്ളന്മാരെ വിളിച്ചെന്ന് സംസാരിച്ചിട്ട് അവരുടെ കയ്യിലുള്ള മുതൽ അയാളെ അവിടെ നിർത്തിയിട്ട് ഞാൻ പുറവശത്തൂടെ ചെന്ന് മറ്റ് കടകളിൽ സ്വർണ്ണക്കടകളിൽ വിറ്റിട്ട് പൈസ വാങ്ങി കൊണ്ടുവന്ന് ഇയാൾക്ക് കൊടുക്കുമായിരുന്നു. അത് പതിവായി നടന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് പോലീസുകാർ വന്നാലും കള്ളനെയും കൊണ്ടുവന്നാലും പാറശാലയിൽ നിന്ന് സ്വർണം റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഈ കള്ളനെ ഏത് സ്വർണ്ണക്കടയെന്ന് കാണിച്ചു കൊടുക്കാനാവില്ല.
എൻ്റെ പേര് പറഞ്ഞുകൂടാ, എന്നെ പറഞ്ഞു കൊടുക്കാനും അവർക്കറിയില്ല. അങ്ങനെയാണ് അവിടുത്തെ സ്വർണം റിക്കവറി തടസ്സമായത്. അങ്ങനെ കുറേ നാൾ നിന്നപ്പോൾ എന്തായാലും അത് പിന്നെ തുടർന്ന് കൊണ്ടുപോകാൻ പോകാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെ ഇരുന്ന അവസരത്തിലാണ് ലീലയുമായിട്ട് പരിചയപ്പെടാനും ഇടയായതും ലീലയുമായിട്ടുള്ള ഈ ബിസിനസ്, കഞ്ചാവ് ബിസിനസ് ആരംഭിച്ചത്. ഈ വാഹനമുള്ളതൊരു സൗകര്യമായി. ആ ബിസിനസ് തുടങ്ങിയ ഉടനെ തന്നെ അതിനിടയിലാണ് ഞാൻ വിവാഹം കഴിച്ച്, നിശ്ചയ വിവാഹം കഴിച്ച് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അപ്പോഴാണ് ലീലയുടെ നിർബന്ധപ്രകാരമാണ് നമുക്കിനി ഒരുമിച്ച് ഈ പാതയിൽ ഒരുമിച്ച് ജീവിക്കാൻ മുന്നോട്ട് പോകാം, അപ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന ലീലയെ ഒഴിവാക്കണം എന്ന് ആ ഇവരുടെ ലീലയുടെ നിർബന്ധ പ്രകാരത്തിൻ്റെ പൂർ അതിൻ്റെ പൂർത്തീകരണമാണ് ആ അപകടം എന്നും. ഈ അപകടത്തിന് രണ്ടുപേരും കൂടെ പദ്ധതി ഇട്ടെങ്കിലും ഈ അന്ന് വാഹനത്തിൽ കൂട്ടിന് കൊണ്ടുപോയത് ഗോപൻ എന്ന് പറഞ്ഞ ഒരാളെ. ഈ ഗോപനെ നീ കണ്ടിട്ട് കുറേ നാളായെന്ന് പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അന്ന് അപകടത്തിന് കൊണ്ട് ഉണ്ടായിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ഗോപൻ എന്ന ആളാണ്. എന്നിട്ട് ആ അപകടം കഴിഞ്ഞ് അങ്ങ് ഞങ്ങൾ ഒഡീസയിലേട്ട് കഞ്ചാവ് ഇത് ബിസിനസ്സിന് വേണ്ടി പോയപ്പോൾ ഈ പോലീസുകാർ കോയമ്പത്തൂർ വെച്ച് തടഞ്ഞപ്പോഴേ സംശയമുണ്ടായി, ആരോ കൃത്യമായിട്ട് അവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതാരെന്ന് ആലോചിച്ചപ്പോൾ ഈ ഗോപനാണെന്ന് മനസ്സിലായി. കാരണം ഈ ഞങ്ങൾ പല തവണ പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ഗോപനെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ പുറപ്പെടാൻ നിന്നപ്പോൾ ഒരുങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് വരണ്ട എന്ന് പറഞ്ഞു. ആ വിരോധം കൊണ്ടാണ് ഇവനത് ഇൻഫർമേഷൻ എല്ലായിടത്തും പാസ് ചെയ്തത്. ഞങ്ങൾ എങ്ങനെയോ രക്ഷപ്പെട്ട് അവിടെ നിന്ന് വന്നതാണ്. വന്നപ്പോൾ മനസ്സിലായി ഇവനാണ് കൃത്യമായിട്ട് ഇൻഫർമേഷൻ കൊടുത്തതെന്ന് മനസ്സിലായി. അപ്പോൾ ഗോപൻ ഇൻഫർമേഷൻ കൊടുത്തതെന്ന് മനസ്സിലായി. അപ്പോൾ അയാളെ പോയി ചോദിച്ചോ നീ ആണോ എന്ന് പറഞ്ഞ്, ഇല്ല ഇല്ല അതിനൊന്നും ഞാൻ മെനക്കെട്ടില്ല, എന്തായാലും രണ്ട് ദിവസം കഴിയട്ടെ അത് കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഗോപനെ പേരും അഡ്രസ്സും കുറിച്ചെടുത്തിട്ട് അഡ്രസ്സ് കുറിച്ചെടുത്തിട്ട് രണ്ട് പോലീസുകാരെ ഗോപനെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയും ചെയ്തു. ഈ ഈ ഗോപൻ്റെ ഈ ഇയാളെ സുനിലിനോട് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നതിനിടയിൽ തന്നെ ഒരു ഫോൺ നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഒരു ഫോൺ സന്ദേശമെത്തി. കോയമ്പത്തൂർ പോലീസ് ഒരു വിവരം അറിയിച്ചിട്ടുണ്ട്, ഈ ഒരു ടാറ്റാ സുമോ കാറിൽ ഒരു ഭാര്യയും ഭർത്താവും ഇരുന്ന വരുന്ന വാഹനത്തിൽ കഞ്ചാവുണ്ടെന്ന് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. പക്ഷേ ഞങ്ങൾ വെട്ടിച്ച് കണ്ണ് വെട്ടിച്ച് Kerala ത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, നിങ്ങളത് പരിശോധിക്കണം എന്ന് കോയമ്പത്തൂരിൽ നിന്ന് ഫോൺ വന്നതായി എക്സൈസ് ഓഫീസുകാർ വിളിച്ചു പറഞ്ഞതും മനസ്സിൽ സൂക്ഷിച്ചു.
ഇതിനിടയ്ക്ക് പോലീസുകാർ ഈ ഗോപനെ അന്വേഷിച്ച് പോയ പോലീസുകാരുടെ ഫോൺ സന്ദേശവും എത്തിയിരുന്നു. ഇതിനിടയ്ക്ക് അവിടെ ഇന്നലെ രാത്രി ആരോ വന്ന് ഗോപനെ കൂട്ടിക്കൊണ്ട് പോയി, വീട്ടിലില്ല എന്നുള്ള സന്ദേശവും കിട്ടിയപ്പോൾ മനസ്സിലായി ഇതിൻ്റെ പിന്നിൽ ഈ സുനിലായിരിക്കും എന്നൊരു മനസ്സിൽ തോന്നലുണ്ടായി. എന്തായാലും സുനിലിനെയും കൂട്ടി നേരെ വെള്ളറട വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ അന്വേഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ശരി ശരിയാണോ എന്നറിയാനായിട്ടാണ് പോയത്. വീട്ടിലെത്തി ആ വാതിൽ തുറന്ന് അകത്ത് കിടന്നപ്പോൾ തന്നെ മനസ്സിലായി, വായിൽ പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ട് കൈയും കാലും പിന്നോട്ടൊക്കെ കെട്ടി ഒരാൾ നിലത്ത് കിടക്കുന്നു. ഓടിച്ചെന്ന് അവൻ്റെ മുഖത്തെ പ്ലാസ്റ്ററൊക്കെ വലിച്ച് ഒരു കെട്ടെല്ലാം അഴിച്ച് ഇത്തിരി വെള്ളം കൊടുത്തപ്പോഴാണ് അവൻ നോക്കുന്നത് പോലീസുകാരാണ്. അപ്പോൾ അവൻ കിടന്ന് വിളിച്ച് പറഞ്ഞു, സാർ എന്നെ ആ കഞ്ചാവ് സുനിൽ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്ന് ഇവിടെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുകയാണ്. അവസരം കിട്ടിയെങ്കിൽ അവൻ ഇന്നലെ തന്നെ എന്നെ വക വയ്ക്കും വരുത്തുമായിരുന്നു. അപ്പോൾ ഇന്നലെ അവസരം കിട്ടാത്തതുകൊണ്ട് അതിനുവേണ്ടി എന്നെ കെട്ടിയിട്ടിട്ട് പോയിരിക്കുകയാണ് അവൻ. എന്തിനാണ് നിന്നെ സുനിൽ കൊല്ലുന്നത്? സാർ, അത് അവന് കഞ്ചാവ് ബിസിനസ്സിൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് ഞാനാണ് പണ്ട് മുതലേ. പക്ഷെ അവന് കിട്ടുന്നത്, എനിക്ക് തരുന്നത് തുച്ഛമായ തുകയാണ്. അവനാണെങ്കിൽ ലക്ഷങ്ങളും കോടികളുമാണ് അവൻ സമ്പാദിക്കുന്നത്. അപ്പോൾ അവൻ ഇത് മാത്രമല്ല, ഇവൻ്റെ കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുമ്പ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇങ്ങനെ അവൻ്റെ ഭാര്യയെ കൊലപ്പെടുത്താൻ വേണ്ടി കൂട്ടിന് എന്നെയാണ് വിളിച്ചോണ്ട് പോയത്. വാഹനത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അതിന് എനിക്ക് തന്ന പ്രതിഫലം അഞ്ഞൂറ് രൂപയാണ്. അതെൻ്റെ മനസ്സിൽ കത്തി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒഡീഷയിലോട്ട് അവർ പോകണമെന്ന് തയ്യാറായിരുന്നപ്പോൾ ഞാനും പോകാൻ കൂടെ പോകാനായിട്ട് തയ്യാറെടുത്ത് വന്നപ്പോൾ ഇയാൾ മനഃപൂർവ്വം എന്നെ തടഞ്ഞു, വരണ്ട എന്ന് പറഞ്ഞു. ആ വിരോധം കൊണ്ടാണ് ഞാൻ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞത്, ഇങ്ങനെ ഒരു പാർട്ടി വരും, പിടിക്കണമെന്ന് പറഞ്ഞ് അവരെ അറിയിച്ചത് ഞാൻ തന്നെയാണ്. ഇത് അറിഞ്ഞ സുനിൽ എന്നെ രാത്രി വന്ന് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണ്, കൊല്ലാൻ വേണ്ടി ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. സാർ, അവൻ്റെ കഞ്ചാവെല്ലാം കൂടെ അതാണ്ട് ആ ബെഡിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ബെഡിനടിയിൽ, ഷീറ്റിനടിയിൽ. അവൻ പറഞ്ഞത് ആ സൈഡിലോട്ട് അവനെ മാറ്റി ഇരുത്തിയിട്ട് സുനിലിനെ അകത്തേക്ക് കൊണ്ടുവന്നു. പുറത്ത് നിർത്തിയിരുന്ന സുനിലിനെ വീട്ടിനകത്തേക്ക് കൊണ്ടുവന്നു. അവനോട് പറഞ്ഞ അനുസരിച്ച് അവൻ അവൻ ഒളിച്ച് വെച്ച് വെച്ചിരുന്ന കഞ്ചാവ് എടുത്ത് കാണിക്കുക എടുത്ത് കാട്ടിത്തരുകയും ചെയ്തു. ഇരുപത്തഞ്ച് കിലോ കഞ്ചാവിൻ്റെ പാക്കറ്റ് അവനെടുത്ത് ഹാജരാക്കി തന്നത് മാസത്തിൽ വെച്ച് ബന്ദോബസ്ത് എടുക്കാൻ രണ്ട് ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ് നടത്തിയത്. അവരെ വരുത്തി ചെയ്ത് ഇതെല്ലാം നടപടിക്രമങ്ങൾ എഴുതി പൂർത്തിയാക്കുമ്പോൾ സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. പെട്ടെന്ന് തന്നെ ഈ കഞ്ചാവും ഒരു റിപ്പോർട്ടുമായി നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഓഫീസിലെത്തിച്ചു. അവിടെ ചെന്ന് വിവരം പറഞ്ഞു, ഈ ഇതിലെ പ്രതികളെ ഞങ്ങളൊരു മർഡർ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ നിങ്ങളുടെ അവനെ കസ്റ്റഡിയിൽ വാങ്ങിച്ചതിന് ശേഷം നടത്തണം എന്ന് പറഞ്ഞ റിപ്പോർട്ടും ഈ കഞ്ചാവും അവരെ ഏൽപ്പിച്ച് റിപ്പോർട്ട് സഹിതം ഏൽപ്പിച്ചിട്ട് മടങ്ങിപ്പോരുകയും ചെയ്തു.
തിരിച്ചെത്തി നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ വരികയും ചെയ്തു. അന്ന് വീണ്ടും ഇവരുടെ രണ്ടുപേരുടെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി റിമാൻഡ് അപേക്ഷ സഹിതം കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഹാജരാക്കുകയും ചെയ്തു. ഇതിൻ്റെ വിധി പ്രസ്താവം കേൾക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ ഒരു എട്ട് വയസ്സുകാരി ഉണ്ടായിരുന്നു. ആ നിഷയുടെ മകൾ, ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടി. അവളുടെ ആ മുഖം കണ്ടപ്പോൾ എല്ലാവർക്കും നിഷയുടെ ഓർമ്മ ഓടിയത്. അവരുടെ മനസ്സിൽ ഒരു നൊമ്പരമായി ഇന്നും പെൺകുട്ടി എട്ട് വയസ്സുകാരി അവശേഷിക്കുന്നു. എന്തായാലും രണ്ടുപേർക്കും ജീവപര്യന്തം ശിക്ഷ ഉറപ്പാക്കി വിധി പ്രസ്താവന കേട്ട് എല്ലാവരും മടങ്ങുകയും ചെയ്തു. ചില വേദനകൾ മനസ്സിൽ തങ്ങി നിൽക്കും ഇങ്ങനെ നൊമ്പരപ്പെടുത്താനായി മാത്രം. എങ്കിലും ഇത് ജീവിതമാണ്. പരാ പരീക്ഷണങ്ങളുണ്ടാകെ ഉണ്ടായേക്കാം, പരാജയപ്പെടും, പരിഹസിക്കപ്പെടും. പക്ഷേ മനുഷ്യനാണ്. പൊരുതണം, വിജയിക്കണം, കരുത്താർജിക്കണം, മുന്നോട്ട് പോകണം. ഇതാണ് അപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്ന ആ വാക്യം. ഇതോടുകൂടി ഇന്നത്തെ ഈ വിവരണം ഞാൻ അവസാനിപ്പിക്കുന്നു.